ഇപ്പോൾ ഇറങ്ങിപ്പോയ ഒരു ആനയുടെ കാൽപ്പാടാ ഇത് കണ്ടോ? മണ്ണൊക്കെ കണ്ടോ? കാട്ടാനയുടെ ഫ്രഷ് നല്ല പച്ച മണ്ണിളകി കിടക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ? കാൽപ്പാട, ആനയുടെ കാൽപ്പാട. ചള്ള ചവിട്ടി ആനയുടെ നഖമാണിത്. ഇത് കണ്ടോ? ഇത് കണ്ടോ? ചവിട്ടി ചള്ള. ഇതുവഴി പോകാൻ പാടാ. കണ്ടോ ആനയുടെ കാൽപ്പാട്? അയ്യോ, നമ്മളിവിടെ ചവിട്ടി നമ്മുടെ കാല്, അയ്യോ, നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ ഇതാ കേട്ടോ. കാല് വേണ്ട, കയറിപ്പോയേക്കുവാ ആന. ഇപ്പം ചവിട്ടി കയറി ഫ്രഷ് സംഭവമാണ് ഇത് കേട്ടോ. എന്തായാലും ഇവിടെ ശകലം വെള്ളമുണ്ട്, അതിനകത്ത് കാല് കഴുകാം. കാട്ടാന വന്ന് ചൊറിഞ്ഞ ഒരു മരമാണ് കേട്ടോ. വലിയൊരു കാട്ടാന വന്ന് ഇതുപോലത്തെ ഒരു ചെറിയ മരത്തെ വന്ന് ചൊറിഞ്ഞാലുള്ളൊരവസ്ഥയെന്ന് ആലോചിക്കും. എന്റെ ശരീരം ഇട്ട് ഉരച്ചാലുള്ളൊരവസ്ഥയെന്ന് ആലോചിക്കും. ഇത് കണ്ടോ? അത് അപ്പോഴേ പിഴുത് താഴെ വീഴും. ഇത് കണ്ടോ? ഒരു കാട്ടാനയുടെ ആനത്താരയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ? ആന ഇങ്ങനെ ഈ വഴി കൂടെ ആണ് ഇത് കയറി ഇറങ്ങിപ്പോകുന്നത്. ആനയുടെ കാൽപ്പാട് കണ്ടോ? ഫ്രഷാണ്. ഇതുവഴിയാണ് ആന പോകുന്നത്. മുൻപ് ആനയുടെ കാൽപ്പാട് വന്ന ഒരു സ്ഥലമാണിത്. കാട്ടാന പോയ വഴി കണ്ടോ?